മോളെ, ഷംന മോളെ.
ഈ തള്ള എന്തേത്താ ഒരു സ്വൈര്യം തരാത്ത? എന്തിനാണ് ഇപ്പൊ വിളിച്ചോണ്ടിരിക്കുന്നത്?
മോളെ വിളിച്ചിട്ട് വരുന്നില്ലല്ലോ. ഗുളിക കുടിക്കാനുണ്ട്, തലാണെ കറങ്ങുന്നു. ഒന്ന് അടുക്കളയിൽ പോയോക്കട്ടെ, എന്തോ തിന്നാണ്ടോ. അല്ലാ, വിശന്നിട്ട് കണ്ണും കാണില്ല.
എന്തേത്താ പഠിച്ചോനെ, അടുക്കള പൂച്ചയെല്ലാം കേറിയോ? ഏ, ഇത് ഇവിടുത്തെ തള്ളപ്പൂച്ചയാണോ? ഓ, നിങ്ങൾ നല്ല ആളാണല്ലോ, ചോദിക്കുമെന്ന് വേണ്ടേ? കട്ടി തിന്നാനും തുടങ്ങിയോ?
മോളെ, എന്നെ ഞാൻ കുറേ വിളിച്ചീനു, നീ വിളിച്ചിട്ട് കേക്കായിട്ടാ. എന്നെ ബുദ്ധിമുട്ടാക്കണ്ട വിചാരിച്ചിട്ട് വന്ന് ചോറെടുത്തതാ.
ഓ, ഞാൻ വിളി കേട്ടില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ അടുക്കളയിലേക്ക് വന്നെങ്കിൽ എടുത്ത് തിന്നലാണോ?
അല്ല മോളെ, ഇതിൻ്റെ മോൻ്റെ പുരല്ലേ. മോൻ്റെ പുരേന്ന് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യണോ ഒരു ഉമ്മക്ക് എടുത്ത് തിന്നാൻ? വിശന്നിട്ടെടുത്ത് തിന്നാ തിന്നാൻ നോക്കിയതാ മോളെ.
ആ, ഉള്ള മീനെല്ലാം കോരി ഇടുവാണോ? ചാറും കൂട്ടി കഴിച്ചാ മതി. അത് ഇത്രയും ചാറില്ലേ, ആ ഉപ്പേരിയും കൂട്ടി കഴിക്കി. മീൻ കൂട്ടിയേ തിന്നത്തുള്ളൂ നിങ്ങള്.
മോളെ, മീൻ തന്നില്ലെങ്കിലും വേണ്ടില്ല, നേരത്തിന് എന്തെങ്കിലും തിന്നാൻ തന്നാൽ മതി, വിശപ്പ് മാറിയാൽ മതി.
മൂന്ന് നേരം നാല് നേരം ചോറുണ്ണണ്ട, ഏതായാലും ഒരു നേരം തിന്നാ മതി. നിങ്ങൾക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം ഉള്ളതല്ലേ? ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് ചോറ് തിന്നണോ?
മോളെ, എപ്പോഴാ നിങ്ങളിക്ക് ചോറ് തരല്?
ഞങ്ങൾ തരുന്നതൊക്കെ നിങ്ങൾ തിന്നാ മതി. ഞാൻ വിളിക്കുന്നത്, ഞാൻ പോയി ഫോൺ എടുക്കട്ടെ.
മോളെ, ഫോണൊന്ന് വിളിക്കും, മിക്കൊന്ന് തരുമോ?
നിങ്ങൾക്ക് എന്ത് പറഞ്ഞു കൊടുക്കാനേപ്പോ?
എനിക്ക് മോനോടൊന്ന് വർത്താൻ പറയാൻ പൂതിയായിട്ടാ, മോൻ്റെ സൗണ്ട് കേൾക്കാൻ പൂതിയായിട്ടാ.
ഇപ്പൊ നിങ്ങളൊന്നും പറയാൻ നിക്കണ്ട, ഞാൻ പോയി ഫോൺ എടുക്കട്ടെ. നിങ്ങളിപ്പോ കേക്കണ്ട സൗണ്ട്.
എൻ്റെ അള്ളാ, സ്വന്തം മക്കളോട് പോലും വർത്താനം പറയാൻ ഒരൊഴിവില്ലാണ്ടായി പോയല്ലോ.
തിന്നിവിടെ സുഖിച്ചിരിക്കുമായിരിക്കും. അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ ഒന്ന് അടിച്ചു വാരിക്കോളി, അടിച്ചു വാരി ഫുള്ളൊന്ന് തുടയ്ക്കണം. ഇങ്ങനെ അവിടെ അങ്ങ് ഇരിക്കുക, തിന്നുക, ഇരിക്കുക, അല്ലെങ്കിൽ കിടക്കുക, ഇത് തന്നെയല്ലേ പണി. എഴുന്നേറ്റൂടി അവിടുന്ന്.
മക്കളെ സൗണ്ട് കേട്ടിട്ട് എത്ര നാളുകളായി. മരുമക്കൾ വിളിച്ചു പോലും തരുന്നില്ല.
മനസ്സുറപ്പുള്ളോര് ഉമ്മ മധുരക്കനിയാണ്.
മക്കൾക്ക് സുഖമായിക്കല്ലോ.
ഉമ്മ മധുരക്കനിയാണ്.